ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 18-ാം സീസൺ ആവേശകരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ഇതുവരെ കപ്പടിക്കാത്ത ടീമുകളടക്കം ശക്തമായ പോരാട്ടമാണ് പുറത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പോരാട്ടം അതിശക്തമാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇത്തവണ ആരാധകർ വലിയ പ്രതീക്ഷയോടെ കണ്ട ടീമുകളിലൊന്നാണ് rajasthan royals, നമ്മുടെ സഞ്ജുവിന്റെ ടീം. സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനായി രാഹുൽ ദ്രാവിഡ് എത്തിയപ്പോൾ ടീം കൂടുതൽ ആത്മവിശ്വാസം കൈവരിക്കുകയും ചെയ്തു. എന്നാൽ പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടാണ് നമ്മൾ കണ്ടത്. രാജസ്ഥാന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. പല സൂപ്പർ താരങ്ങളെയും കൈവിട്ട് കളഞ്ഞ രാജസ്ഥാന് ഇത്തവണ തൊട്ടതെല്ലാം പിഴച്ചിരിക്കുകയാണ്. 8 മത്സരത്തിൽ 6ലും തോറ്റ രാജസ്ഥാൻ നിലവിൽ 8-ാം സ്ഥാനത്താണ്. 2 മത്സരം മാത്രം ജയിച്ച രാജസ്ഥാന് ഇനി ഒരു തിരിച്ചുവരവ് ഏറെക്കുറെ അസാധ്യമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പ്രകടനം മോശമാവുന്നതോടൊപ്പം മറ്റു ചില പ്രശ്നങ്ങളും ടീമിനെ വേട്ടയാടുകയാണ്. അതിലൊന്ന് നായകൻ സഞ്ജു സാംസണിന്റെ പരിക്കാണ്. ടീമിന്റെ നെടുന്തൂണായ സഞ്ജു സാംസൺ പരിക്കേറ്റ് ടീമിനെ പുറത്തു നിൽക്കുന്നത് രാജസ്ഥാനെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇനി ഈ സീസണിലേക്ക് സഞ്ജു മടങ്ങിയെത്താനുള്ള സാധ്യതയും വളരെ കുറവാണ്. ഇന്ന് RCBക്കെതിരെ ഇറങ്ങുകയാണ് രാജസ്ഥാൻ. ബംഗളൂരുവിലാണ് മത്സരം നടക്കുന്നത്. ഇത്തവണ തങ്ങളുടെ സ്വന്തം തട്ടകത്തിൽ ജയിക്കാത്ത ടീമെന്ന ചീത്തപ്പേര് മാറ്റുവാൻ തന്നെയാണ് RCB ഇറങ്ങുന്നത്. എന്നാൽ രാജസ്ഥാൻ RCBയെ തോൽപ്പിക്കുമെന്നും തന്ത്രം എന്താണെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് രാഹുൽ ദ്രാവിഡ്. ഇത്തവണ കളിച്ച എവേ മത്സരങ്ങളിലെല്ലാം ജയിക്കുവാൻ RCBക്കായി. എന്നാൽ സ്വന്തം തട്ടകമായ ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ RCB പതറുകയാണ്. പ്രഥമ സീസൺ മുതൽ കളിച്ചിട്ടും RCB കപ്പടിക്കാത്തതിന് കാരണം ചിന്നസ്വാമി എന്ന ഹോം ഗ്രൗണ്ടാണെന്ന് പറയാം. ഈ പേരുദോഷം രാജസ്ഥാനോട് തീർക്കാനാണ് രജത് പട്ടീദാറും സംഘവും കാത്തിരിക്കുന്നത്. എന്നാൽ RCBയെ തോൽപ്പിക്കുവാൻ അവരുടെ മുൻ താരങ്ങളെ ഉപയോഗിക്കുമെന്നാണ് ദ്രാവിഡ് പറയുന്നത്. മുൻ RCB താരങ്ങളിൽ ആരെങ്കിലും നിങ്ങൾക്കൊപ്പമുണ്ടോ? അവനെ പ്ലേയിങ് 11-ലേക്ക് കൊണ്ടുവരിക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ടൂർണമെന്റിൽ ജീവൻ നിലനിർത്താൻ നന്നായി കളിക്കേണ്ടതുണ്ടെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇനിയുള്ള ഓരോ മത്സരങ്ങൾക്കും വളരെ പ്രധാനപ്പെട്ടതാണ്. അധികം തെറ്റുകൾ വരുത്താൻ ഇനിയാവില്ല. എത്രയും വേഗത്തിൽ പോയിന്റ് ടേബിളിൽ മുകളിലോട്ട് കയറേണ്ടതായിട്ടുണ്ട്. അല്ലാതെ മറ്റു വഴികളില്ല. ഇനി വഴുതി വീണാൽ തിരിച്ചു വരുവാൻ അവസരമുണ്ടാവില്ല. ദ്രാവിഡ് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. രാജസ്ഥാൻ നിരയുള്ള മുൻ RCB താരം വനിൻഡു ഹസരംഗയാണ്. RCBക്കായി കളിച്ചിട്ടുള്ള താരത്തിന് ചിന്നസ്വാമിയിലെ പിച്ചിനെക്കുറിച്ചും ഇവിടുത്തെ സാഹചര്യത്തെക്കുറിച്ചും നന്നായിട്ടറിയാം. സീസണിൽ അത്ര ഫോമിലല്ല ഹസരംഗയുള്ളത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനൊപ്പം ഹസരംഗയെ കളിപ്പിച്ചാലും വലിയൊരു ഇമ്പാക്ട് സൃഷ്ടിക്കുവാൻ സാധിക്കുമോ എന്ന് നമുക്ക് കരുതാനാവില്ല. ഇനിയൊരു തോൽവി നേരിട്ടാൽ രാജസ്ഥാന് പ്ലേ ഓഫ് സീറ്റ് നേടുക അസാധ്യമാകും. രാജസ്ഥാനെ സംബന്ധിച്ച് RCBക്കെതിരെ എവേ മത്സരമാണ്. ഹോം മത്സരത്തിന്റെ മുൻതൂക്കം RCBക്കുണ്ടെങ്കിലും പിച്ചിന്റെ മുൻതൂക്കം ലഭിക്കില്ല എന്നാണ് ദ്രാവിഡ് പറയുന്നത്. അതിന്റെ കാരണവും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു ഫ്രാഞ്ചൈസിയും അവരുടെ ക്യൂറേറ്ററോട് പ്രത്യേക തരത്തിൽ പിച്ച് വേണമെന്ന് ആവശ്യപ്പെടുമെന്ന് കരുതുന്നില്ല. എന്നാൽ തട്ടകത്തിന്റെ മുൻതൂക്കം സ്വാഭാവികമായും ടീമുകൾക്ക് ലഭിക്കുന്നു. ഇത് മെഗാലേലം കഴിഞ്ഞുള്ള ആദ്യത്തെ സീസണാണ്. അതുകൊണ്ട് തന്നെ പല താരങ്ങളും ഈ ഗ്രൗണ്ടുകളിൽ കളിക്കുന്നത് ആദ്യമായിട്ടാവും. അവർക്ക് ഹോം ഗ്രൗണ്ടിന്റെ മുൻതൂക്കം ലഭിക്കില്ല. ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ ടീമുകളിൽ വന്നിട്ടുള്ളതിനാൽ തട്ടകത്തിന്റെ മുൻതൂക്കം ലഭിക്കുമെന്ന് പറയാനാവില്ല. ദ്രാവിഡ് അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയായിരുന്നു. RCB ബംഗളൂരുവിൽ സ്പിൻ പിച്ചൊരുക്കുവാൻ ആവശ്യപ്പെട്ടേക്കില്ല. ബാറ്റിങ്ങിനെ തുണയ്ക്കുന്ന പിച്ച് ആവശ്യപ്പെടുവാനാണ് സാധ്യത. സഞ്ജു സാംസണിന്റെ അഭാവത്തിൽ രാജസ്ഥാന്റെ ബാറ്റിംഗ് നിര ദുർബലമാണ്. എന്നാൽ RCBയുടെ ബാറ്റിംഗ് നിര ശക്തവുമാണ്. അതുകൊണ്ട് തന്നെ ഒരു ബാറ്റിംഗ് പിച്ച് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം.